ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാവുന്ന നാടൻ രീതിയിലുള്ള ഒരു സിമ്പിൾ മുട്ടക്കറി. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 3/4 കപ്പ് നാളികേരമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം പട്ട അതുപോലെ ഒന്ന് കഷ്ണങ്ങളായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു അടികട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറി ആയതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതിനുശേഷം ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഒരു വലിയ സവാള അതുപോലെ നീളത്തിൽ സ്ലൈസസ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഈ സവാള ഏകദേശം ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയിട്ട് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചതച്ചിട്ടോ അല്ലെങ്കിൽ കഷ്ണങ്ങളാക്കിയിട്ടോ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 6 ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ വെളുത്തുള്ളിയും ഇഞ്ചിയും അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒരു 1-2 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്കൊരു 2 പച്ചമുളക് ഇതുപോലെ നെടുകെ കീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ആ സവാളയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1 മുതൽ 1.5 ടീസ്പൂൺ വരെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ആ പൊടികളിലെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഇതിലേക്കൊരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ചേർക്കാം. എന്നിട്ട് തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയെടുക്കുക. വേണമെങ്കിൽ നമുക്കതുപോലെ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വലിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മസാല ഉരുളക്കിഴങ്ങിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ആ രീതിയിൽ ഏകദേശം 1 മിനിറ്റ് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റും ചേർത്ത് കൊടുക്കാം.
അതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അരപ്പിൻ്റെ പച്ചമണക്കൊന്ന് മാറണം. നാളികേരത്തിൻ്റെയും അതുപോലെ തന്നെ മസാലയുടെയും പച്ചമണക്കൊന്ന് മാറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്, പച്ചവെള്ളം ചേർക്കരുത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമുക്ക് ഗ്രേവിക്ക് എത്രത്തോളം തിക്നെസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഒരു 2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചൂടുവെള്ളം. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമ്മളിതുവരെ ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് സമയം നമ്മളിത് തിളപ്പിക്കരുത്. ഇത് പച്ചനാളികേരമായതുകൊണ്ട് കൂടുതൽ സമയം തിളപ്പിച്ച് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും ആ നാളികേരത്തിൻ്റെയും മസാലയുടെയൊക്കെ പച്ചക്കുത്തും മാറിക്കിട്ടും. ഗ്രേവി ഏകദേശം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 5 മുട്ട വേവിച്ചെടുത്തിട്ടുണ്ട്, അത് ചേർക്കാം. മുട്ടയുടെ മേലെ ഒന്ന് വരഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നിട്ടാണ് ചേർത്തിരിക്കുന്നത്. അത് മുഴുവനായിട്ടോ അല്ലെങ്കിൽ ഹാഫായിട്ട് കട്ട് ചെയ്തിട്ടോ അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആ മസാലയൊക്കെ മുട്ടയിൽ നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ തന്നെ തിളപ്പിച്ചാൽ മതിയാവും. എന്നിട്ട് അവസാനമായിട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നാടൻ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി മുട്ടക്കറി റെഡിയായി. അപ്പം, ഇടിയപ്പം, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ആരെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.